അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ ഇസ്ലാമിൽ ഓരോ രാജ്യത്തെയും നിയമങ്ങൾ അനുസരിക്കലും ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥിതിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകലും അത്യന്താപേക്ഷിതമാണ്. അസ്സുംഅ വത്വാഅത വലോ ഉമ്മിറ അലൈക്കും അബ്ദൻ ഹബശിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ തങ്ങൾ തന്നെ അതാത് കാലത്തെ, അതാത് നാട്ടിലെ, അതാത് താമസിക്കുന്ന സ്ഥലത്തെ ഭരണക്രമങ്ങൾ, അവിടുത്തെ നടപടിക്രമങ്ങൾ, ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് പോകണം. വലോ ഉമ്മിറ അലൈക്കും അബ്ദൻ ഹബശിയ, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്, അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമ പറഞ്ഞത്, ഒരു നീഗ്രോ അടിമയെയാണ് നിങ്ങളുടെ മേൽ അധികാരം ഏൽപ്പിക്കുന്നതെങ്കിൽ പോലും അദ്ദേഹത്തെ നിങ്ങൾ തീർച്ചയായിട്ടും അനുസരിക്കണം. അവിടെ കളർ പറഞ്ഞിട്ടോ ജാതി പറഞ്ഞിട്ടോ വർഗം പറഞ്ഞിട്ടോ ഒന്നും ആരെയും തള്ളിക്കളയരുത്. ഭരണാധികാരികളെ അനുസരിക്കുക എന്നുള്ളത് അത് ഇസ്ലാമിൻ്റെ ഒരു നയമാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്താണ് റേഷൻ സംവിധാനം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ മഹാനുകളാണ് ഹിജ്റ കലണ്ടർ തുടങ്ങുന്നത്. ഇങ്ങനെ ഇസ്ലാമിക ഭരണാധികാരികൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളും അവിടുത്തെ പ്രിയപ്പെട്ട ഖലീഫമാരും ഇസ്ലാമിൽ ഒരുപാട് പരിഷ്കാരങ്ങളും ഒരുപാട് പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ ഓരോ കാലത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ ആ കാലഘട്ടങ്ങളിലൊക്കെ മുസ്ലിം ലോകം ഒന്നടങ്കം ഭരണീയർക്കൊപ്പം ഭരണാധികാരികൾക്കൊപ്പം സമ്പൂർണ്ണമായിട്ട് സഹകരിച്ച പാരമ്പര്യമാണുള്ളത്. അതിപ്പോഴും നമ്മൾ തുടരുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുതിയ വന്ന ഒരു പ്രവണതയാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SIR അഥവാ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റെഫറൻസ് എന്ന് പറയുന്ന പഞ്ചായത്ത് വില്ലേജ് മുഖാന്തരം സർക്കാർ നടപ്പിലാക്കി ഈ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്യാതിരിക്കാനും ഇന്ത്യയിൽ പൗരത്വമില്ലാത്തവർ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയി പൗരത്വം എടുത്തവർ ഇവിടെ വോട്ട് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമമാണ്. പലരും ആരോപിക്കുന്നു അതിൻ്റെ പിന്നിൽ വലിയ ഗൂഢലക്ഷ്യങ്ങളുണ്ട്, പൗരത്വം ഇല്ലാതാക്കാനെന്നൊക്കെയാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കുക. പലരും രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് ചിലരുടെ വോട്ടുകൾ വെട്ടിക്കളയുന്നു, ചിലരെ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന അതിക്രമമായിട്ട് മനസ്സിലാക്കണം. കാരണം നമ്മൾ ചില ചെറിയ രാഷ്ട്രീയ നേട്ടങ്ങൾ വെച്ച് നമ്മളിൽ പ്രധാനപ്പെട്ട സമുദായത്തിൽപ്പെട്ട പലരുടെയും ഒക്കെ വോട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയും അവരെ വോട്ട് ചെയ്യാതാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇന്ത്യൻ പൗരന്മാരല്ലാതെ ആകുന്നത് മുസ്ലിം സമുദായവും മറ്റുമൊക്കെയാണ്. അതുകൊണ്ട് എല്ലാ സമുദായങ്ങൾക്കും എല്ലാവർക്കും അർഹതപ്പെട്ട ഇന്ത്യൻ പൗരത്വം മുസ്ലിമുകൾക്ക് മാത്രമല്ല എല്ലാവർക്കും ലഭിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒപ്പം മുസ്ലിമീങ്ങൾ ആ ലിസ്റ്റിൽ നിന്ന് തള്ളപ്പെടരുത്. അതുകൊണ്ട് SIR എന്ന് പറയുന്ന ഈ പുതിയ പരിഷ്കരണം എല്ലാവരും മനസ്സിലാക്കുകയും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോമുകൾ പൂരിപ്പിച്ച് അതാത് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും ഇന്ത്യൻ പൗരനായ ഇപ്പോൾ ഈ 2025 നവംബർ 4-ാം തീയതിക്ക് മുമ്പ് 18 വയസ്സ് പൂർത്തീകരിച്ച എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വോട്ടവകാശത്തിൽ റേഷൻ കാർഡിലും മറ്റുമൊക്കെ പേര് ചേർക്കപ്പെട്ട എല്ലാവരുടെയും എന്യൂമറേഷൻ ഫോം അതാത് പഞ്ചായത്തിലെ അതാത് വാർഡുകളിൽപ്പെട്ട BLOമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർമാർ അവരവരുടെ വീടുകളിൽ എത്തിക്കും. ഇനി എത്തിക്കാൻ പറ്റാത്തവർ വേറെ ആരെങ്കിലും ചുമതലപ്പെടുത്തി നിങ്ങളുടെ കയ്യിലെത്തിക്കും. ഇനി അങ്ങനെ കിട്ടാത്തവർ ബൂത്ത് ലെവൽ ഓഫീസർമാരെ, വാർഡ് മെമ്പർമാരെയൊക്കെ സമീപിച്ച് അവരവരുടെ എന്യൂമറേഷൻ ഫോം കയ്യിൽ കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുക. അത് കിട്ടാത്ത സാഹചര്യത്തിൽ അവരവരുടെ രേഖകളും അവരവരുടെ പിന്നെ ഐഡന്റിറ്റി കാർഡുകളൊക്കെ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്ത് അത് വാങ്ങിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്യൂമറേഷൻ ഫോം കയ്യിൽ കിട്ടിയാൽ അത് കൃത്യമായിട്ട് ഡിസംബർ 4-ാം തീയതിക്ക് മുമ്പ് തന്നെ സമ്പൂർണ്ണമായി പൂരിപ്പിച്ച് അതാത് BLOമാരെ പഞ്ചായത്തുകളിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് 2002-ൽ വോട്ടുള്ളവർ, അങ്ങനെയുള്ളവർ ആരാണ് എന്ന് ചോദിച്ചാൽ 1984-ലോ 84-ന് മുമ്പോ ജനിച്ചവരാണ്. അവർക്കാണ് 2002-ൽ 18 വയസ്സ് പൂർത്തിയായി വോട്ടവകാശം ഉണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് ഭയപ്പെടാനില്ല. 2002-ൽ അവരുടെ വോട്ടവകാശം ഉള്ളതായിട്ടും അന്നത്തെ ID card കയ്യിലുള്ളവർക്ക് ഡയറക്റ്റ് നേരെ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഇപ്പോഴത്തെ 2025-ലെ ലിസ്റ്റും അതുപോലെ തന്നെ 2002-ലെ ലിസ്റ്റും ഉപയോഗിച്ച് അവരുടെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ID card number, നമ്മുടെ പഴയ ഐഡന്റിറ്റി കാർഡിലുള്ള ആ നമ്പറിനാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. എപ്പിക് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇലക്ട്രൽ ഫോട്ടോ ID card എന്നുള്ളതാണ്. Electoral photo ID card. അപ്പോൾ നമ്മൾ എപ്പിക് എന്ന് പറയുമ്പോൾ ആ പേര് കേട്ട് പേടിക്കണ്ട, നമ്മുടെ ഐഡന്റിറ്റി കാർഡിനാണ് ഈ എപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള നമ്പറാണ് രേഖപ്പെടുത്തുന്നത്. പഴയ കാലത്തും പുതിയ കാലത്തും നമ്പർ ഒന്ന് തന്നെയായിരിക്കും. ചിലർക്ക് മാത്രം അപൂർവമായിട്ട് വ്യത്യാസം വന്നാൽ ആ വ്യത്യാസം വന്ന നമ്പർ എഴുതുക എന്നുള്ളതാണ്. പഴയ കാലഘട്ടത്തിൽ നമ്പർ മാറ്റമുണ്ടെങ്കിൽ ആ പഴയ ഇതിൽ നമ്പർ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ 2002-ൽ നമ്മൾ വോട്ടർ ചെയ്ത ആളാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് യാതൊരു പേടിയും പേടിക്കേണ്ട, ഒരു രേഖകളും സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ അന്നത്തെ കൃത്യമായ ID card number അവിടെ എഴുതി കൊടുക്കുക. അന്ന് വേറെ പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് നമ്മൾ വോട്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ മണ്ഡലം രേഖപ്പെടുത്തുക. അന്നുണ്ടായിരുന്ന നമ്മളുടെ ബൂത്തിൻ്റെയൊക്കെ നമ്പർ കൊടുക്കാറുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് BLOട് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എഴുതാനും സാധിക്കും. 2025-ൽ നമ്മുടെ ലിസ്റ്റിലും പേരുണ്ട്, 2002-ലും പേരുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇനി 2025-ൽ പേരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പേര് ചേർത്തു, പക്ഷേ 2002-ൽ നമുക്ക് വോട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു ID card number അവിടെ രേഖപ്പെടുത്താനില്ലെങ്കിൽ അപ്പോഴും ഭയപ്പെടേണ്ടതില്ല. ഒന്നുകിൽ നമ്മുടെ ഉപ്പായുടെ ഫാദറിൻ്റെ എപ്പിക് നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ മദറിൻ്റെ ഉണ്ടാവും, അവരുടെ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മുടെ വല്യുപ്പയുടെയോ വല്യുമ്മായുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രക്തബന്ധമുള്ള ആരുടെയെങ്കിലും ഒരു എപ്പിക് നമ്പർ കൊടുത്താൽ അതുവഴി നമുക്ക് കൃത്യമായിട്ട് ഈ രേഖകൾ പൂരിപ്പിച്ച് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായി നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ കുറച്ച് പ്രയാസം വരുന്നത് നമ്മളുടെ 2002-ലെ ലിസ്റ്റിലില്ല, നമ്മുടെ ബന്ധുക്കൾ ആരുമില്ല, അങ്ങനെ ന്യൂനാൽ ന്യൂനപക്ഷം മാത്രമേ വരുള്ളൂ. ഒരു 1000 പേരെടുത്താൽ അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ അങ്ങനെ വരികയുള്ളൂ, എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് അന്ന് വോട്ട് ലിസ്റ്റിൽ പെടാത്തവർ. അങ്ങനെയുള്ളവരാണെങ്കിൽ അവരും ഭയപ്പെടേണ്ടതില്ല. അവർക്ക് അഡീഷണലായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റും അവരുടെ കൃത്യമായ രേഖകളുമൊക്കെ സബ്മിറ്റ് ചെയ്ത് അവർക്കും വോട്ടവകാശം നേടിയെടുക്കാനും ഈ SIR അവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാനും സാധിക്കും. അതുകൊണ്ട് എല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും തന്നെ കൃത്യമായിട്ട് അവരവരുടെ BLOമാരെ സമീപിച്ച് എന്യൂമറേഷൻ ഫോം കളക്ട് ചെയ്യാനും എന്നിട്ട് അത് പൂരിപ്പിച്ച് അതാത് വില്ലേജുകളിൽ പഞ്ചായത്തുകളിൽ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് പിന്നെ സമയം കണ്ടെത്തണം. അതിൽ ഒരു കാരണവശാലും അമാന്തം കരുതരുത്. SIR form പൂരിപ്പിക്കാൻ വേണ്ടി എല്ലാ പള്ളികളിലും മദ്രസകളിലും സംഘടനകളും ഓരോ ബൂത്ത് ലെവൽ ഓഫീസർമാരുമായി ബന്ധപ്പെട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇഷ്ടംപോലെ കൗണ്ടറുകൾ തുടങ്ങിയിട്ടുണ്ട്. പല പള്ളികളും സഹായഹസ്തവുമായിട്ട് നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഈ വെള്ളിയാഴ്ചയും മറ്റുമായിട്ട് പല പള്ളികളും പല സ്ഥലങ്ങളിലും അതിൻ്റെ ഹെൽപ്പ് ഡെസ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഹെൽപ്പ് ഡെസ്കിൻ്റെയും ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് പൂരിപ്പിക്കാവുന്നതേ ഉള്ളൂ. കാരണം നിസ്സാരമായ വിഷയങ്ങളാണ് അതിൽ ഉൾപ്പെടുത്താനുള്ളത്. ഒന്നാമതായി നമുക്ക് ബാർകോഡ് ഉണ്ടാവും. ബാർകോഡിൻ്റെ അടുത്ത് നമ്മുടെ വിവരങ്ങൾ, നമ്മുടെ ഏത് ലോക്സഭാ മണ്ഡലത്തിലാണ്, നമ്മുടെ പേരെന്താണ്, അതുപോലെ തന്നെ നമ്മുടെ വാർഡ് ഏതാണ്, നമ്മുടെ പഞ്ചായത്ത് ഏതാണ് എന്നൊക്കെ അവിടെ അതിലെഴുതിയിട്ടുണ്ട്. എത്രത്തോളം നമ്മുടെ BLOയുടെ പേര് നമ്പരും പോലും അതിലെഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അവരെ വിളിച്ചാൽ വിവരങ്ങൾ പറയും. തൊട്ടടുത്ത് ബാർകോഡുണ്ട്. ആ ബാർകോഡിൻ്റെ അടുത്ത് നമ്മുടെ പഴയ ഫോട്ടോ ഉണ്ടാവും. അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ കൃത്യമായ ഒരു ഫോട്ടോ ഒട്ടിക്കുക. അതിൻ്റെ താഴെ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അഥവാ നമ്മളുടെ ജനന തീയതി കൃത്യമായിട്ട് തെറ്റാതെ എഴുതി കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ആധാർ കാർഡ് നമ്പർ അറിയാമെങ്കിൽ തൊട്ടടുത്തുണ്ടെങ്കിൽ അത് തെറ്റാതെ എഴുതുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ എഴുതി കൊടുക്കുക. അതിൻ്റെ താഴെ കൊടുക്കേണ്ടത് നമ്മുടെ വാപ്പായുടെ അല്ലെങ്കിൽ നമ്മുടെ പിതാവിൻ്റെ പേരാണ്. ആ പിതാവിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ അതിൻ്റെ താഴെ എഴുതുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ മാതാവിൻ്റെ പേരെഴുതുക. ID card number അറിയാമെങ്കിൽ എഴുതുക, അറിയില്ലെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. അതിന് താഴെ നമ്മുടെ ഇണയുടെ അഥവാ നമ്മുടെ പുരുഷനാണെങ്കിൽ നമ്മുടെ ഭാര്യയുടെ പേരും എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. ഇനി സ്ത്രീകളാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭർത്താക്കന്മാരുടെ പേരും അതിൻ്റെ താഴെ അവരുടെ എപ്പിക് നമ്പറും കൊടുക്കുക. എപ്പിക് നമ്പർ ഇല്ലെങ്കിൽ അവിടെ എഴുതേണ്ട ആവശ്യമില്ല. 2002-ൽ വോട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ സെക്ഷനിലുള്ള അത് ഫോം പൂരിപ്പിക്കുക. അവിടെ നമ്മളെ പേര്, അന്നത്തെ നമ്മളെ എപ്പിക് നമ്പർ അന്ന് ഒന്ന് തന്നെ ആയിരിക്കും. ഇനി വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ എഴുതുക. അതുപോലെ തന്നെ നമ്മുടെ അന്ന് പിന്നെ നമ്മൾക്കുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ബന്ധുവിൻ്റെ പേരുണ്ടെങ്കിൽ വാപ്പായുടെ ഉമ്മായുടെ പേര് അവിടെ എഴുതുക. എന്നിട്ട് അവരുമായിട്ടുള്ള ബന്ധം എഴുതുക. എന്നിട്ട് അന്ന് ഏത് ജില്ലയിലാണ്, ചിലപ്പോൾ താമസം മാറിയവരൊക്കെ ഉണ്ടെങ്കിൽ അന്ന് വേറെ ഏതെങ്കിലും ജില്ലയിലാണ് നമ്മൾ വോട്ട് ചെയ്തതെങ്കിൽ ആ ജില്ല എഴുതുക. അതിൻ്റെ താഴെ ആ സംസ്ഥാനം കേരളം തന്നെ ആയിരിക്കുമല്ലോ എഴുതുക. എന്നിട്ട് അന്ന് വോട്ട് ചെയ്ത നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരെഴുതുക. എന്നിട്ട് ആ BLOയെ സമീപിച്ച് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറുണ്ടാകും, ഭാഗം നമ്പറുണ്ടാകും, ക്രമ നമ്പറുണ്ടാകും, അത് അവിടെ എഴുതുക. ഇനി 2002-ൽ നമുക്ക് വോട്ടില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബന്ധുവിൻ്റെ ഒന്നുകിൽ വാപ്പായുടെയോ ഉമ്മായുടെയോ ആ എപ്പിക് നമ്പരും അവർ വോട്ട് ചെയ്ത മണ്ഡലവും അവരുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ എഴുതുക. പിന്നെ ഇതിലാകെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രയാസം തോന്നാൻ ചാൻസ് ഉള്ള ഒന്ന്, ഗൾഫിൽ നിൽക്കുന്ന പ്രവാസികളായ സഹോദരങ്ങൾ അവർ നാട്ടിൽ വന്ന് ചെയ്യണമെന്നൊക്കെ പലരും ആശങ്ക പറഞ്ഞു പരത്തുന്നു. ഒരാവശ്യവുമില്ല. ഗൾഫിൽ നിൽക്കുന്നവരുടെ ID card number നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നോക്കി കൃത്യമായിട്ട് പൂരിപ്പിച്ചതിന് ശേഷം ഒരു അടുത്ത ബന്ധുവായ ഗൾഫിൽ ഭർത്താവാണ് നിൽക്കുന്നതെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ സഹോദരനാണ് നിൽക്കുന്നതെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ അവരുടെ വാപ്പയോ ചെന്നിട്ട് ഇത് പൂർണ്ണമായിട്ട് പൂരിപ്പിച്ച് ഇന്ന ആളുടെ ഫോമാണ്, ഞാൻ ഇന്ന ആളാണ് എന്ന് അവരുടെ ബന്ധവും എഴുതി അത് കൃത്യമായിട്ട് അവരുടെ രേഖപ്പെടുത്തി ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഗൾഫിൽ നിൽക്കുന്നവരും ആശങ്കപ്പെടേണ്ടതില്ല. SIR അതിൻ്റെ സമ്പൂർണ്ണ പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കണം. ഈ എന്യൂമറേഷൻ ഫോം എല്ലാവരും പൂർത്തിയാക്കി കൊടുക്കണം. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ മാറ്റിവെച്ച് ഞാൻ ഇന്ന് ഇത് പറയാൻ കാരണം അത്രയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരുപക്ഷെ നാളൊരു കാലത്ത് നമ്മൾ ഖേദിക്കേണ്ടി വരും ഇത് സമ്പൂർണ്ണമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ. എല്ലാ എന്യൂമറേഷൻ ഫോമിലും 2 കോപ്പി ഉണ്ടാവും. ഏതെങ്കിലും ഒരു കോപ്പി തെറ്റിപ്പോയാൽ തെറ്റാത്ത കോപ്പി വേണം ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കാൻ. തെറ്റിപ്പോയ കോപ്പി നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് പാലിച്ച് ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുമായിട്ട് സർക്കാരുമായിട്ട് എല്ലാവരും സഹകരിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുകയും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാന പൗരന്മാരായി നിലനിൽക്കുകയും ഈ രാജ്യത്തെ അള്ളാഹു സുരക്ഷിതവും സംരക്ഷിതവുമായി നിലനിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.